ഹലോ ഫ്രണ്ട്സ്, my ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് സോളാറിൻ്റെ ഒരു ഹോം ലൈറ്റിംഗ് ആണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പവർമാൻ്റെ സോളാർ ഹോം ലൈറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് നോക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത് seven point four volt lithium ബാറ്ററിയാണ് വരുന്നത്. അതേപോലെ തന്നെ ടു വോൾട്ടിൻ്റെ ബൾബുകളാണ് വരുന്നത്. എയ്റ്റ് വോൾട്ടിൻ്റെ സോളാർ പാനൽ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ തരം മൊബൈലുകൾ ചാർജ് ചെയ്യാനുള്ള മൊബൈൽ ചാർജിങ് സംവിധാനം കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിനുള്ളിലെ ബൾബുകളെ പറ്റിയാണ്. ഒരു ബൾബ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. രണ്ട് ബൾബുകൾ പന്ത്രണ്ട് മണിക്കൂറും മൂന്ന് ബൾബുകൾ എട്ട് മണിക്കൂറും നാല് ബൾബുകൾ ആറ് മണിക്കൂറുമായി പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഇതിനുള്ളിൽ എന്തെല്ലാം വസ്തുക്കളാണ് വരുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാനായി പോകുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിനുള്ളിൽ വരുന്നത് എയ്റ്റ് വോൾട്ടിൻ്റെ ഒരു സോളാർ പാനലാണ്. രണ്ടാമതായി ഇതിൽ ഉൾപ്പെടുന്നത് എന്ന് പറയുന്നത് ചെറിയ തരത്തിലുള്ള ഒരു ഫാനാണ്. അതേപോലെ തന്നെ ടു വോൾട്ടിൻ്റെ നാല് ബൾബുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സോളാർ ഇല്ലാതെ തന്നെ പവർ കൺട്രോൾ യൂണിറ്റ് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ചാർജർ കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ കാണുന്നതാണ് ചാർജറും അതിൻ്റെ വൃത്താകൃതിയിൽ വരുന്ന പിന്നും എന്ന് പറയുന്നത്. ഇനി വരുന്നത് എന്ന് പറയുന്നത് യു എസ് ബി ചാർജിങ് കേബിളാണ്. ഏതാണ്ട് മൊബൈൽ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അഞ്ച് തരം പിന്നുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇനി നമ്മളുടെ ബൾബുകൾ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന നാല് കേബിളുകളാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ അവസാനമായി ഉൾപ്പെടുന്നത് എന്ന് പറയുന്നത് പവർ കൺട്രോൾ യൂണിറ്റ് ആണ്. ഇനി നമ്മളുടെ പവർ കൺട്രോൾ യൂണിറ്റ് ഓപ്പൺ ചെയ്ത് അതിനുള്ളിൽ എന്തെല്ലാമാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനുള്ളിലായി നാല് ലിഥിയം ബാറ്ററികളുടെ ഒരു പാക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു സർക്യൂട്ട് ബോർഡ് കൂടി ഇതിൽ ഉൾപ്പെടുന്നു. ഇനി നമ്മൾ ഇത് മുഴുവനായിട്ട് ഒന്ന് കണക്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അതിനുവേണ്ടി ഞാൻ പവർ കേബിളും ലാമ്പുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പവർ കേബിളിലേക്ക് ലാമ്പ് ഫിക്സ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കേബിളിൽ രണ്ട് തരത്തിലുള്ള പിന്നുകളാണ് വരുന്നത്. ഈ കാണുന്നത് ബൾബ് ഫിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പിന്നാണ്. രണ്ടാമതായി കാണുന്ന ഈ ഒരു പിന്ന് പവർ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മളുടെ ബൾബിലേക്ക് കേബിളൊന്ന് ഫിക്സ് ചെയ്തെടുക്കാം.
പവർ കൺട്രോൾ യൂണിറ്റിലേക്ക് രണ്ടാമതായി വരുന്ന ഈ ഒരു പിന്ന് കണക്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇനി ഇതിൽ നാല് സോക്കറ്റുകളാണ് വരുന്നത്. ഇതിൽ ഇഷ്ടമുള്ളതിൽ നമുക്ക് കണക്ട് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. ഇങ്ങനെ വളരെ ഈസിയായി തന്നെ നമുക്ക് ഇത് കണക്ട് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ അവസാനത്തെ ഒരു സോക്കറ്റ് എന്ന് പറയുന്നത് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. ഇനി നമ്മളുടെ ഫാനിൻ്റെ വർക്കിംഗ് ഒന്ന് കാണാം. അപ്പോൾ ഈ ഫാനിൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഒരു ലിഥിയം ബാറ്ററിയിലാണ്. ഇത് കൂടാതെ നമുക്ക് നമ്മുടെ ഫാൻ ഡയറക്റ്റായി ചാർജ് ചെയ്തെടുക്കാനായി സാധിക്കുന്നത് കൂടിയാണ്. ഇനി നമുക്ക് ഈ ഫാന് വർക്ക് ചെയ്യുന്നത് കൂടി ഒന്ന് കാണാം. അതേപോലെ തന്നെ ഈ ഫാനിൽ രണ്ട് സ്വിച്ചുകളാണ് വരുന്നത്. ഒന്ന് ഓഫും ഒന്ന് ഓണുമാണ്. അതേപോലെ തന്നെ ഈ ഫാനിന് വൺ ടു ത്രീ എന്ന് പറയുന്ന മൂന്ന് തരം സ്പീഡുകളാണ് വരുന്നത്. കൂടാതെ ഇതിൽ ചെറിയ ഒരു എൽ ഇ ഡി ലൈറ്റ് കൂടി ഉൾപ്പെടുന്നുണ്ട്. പകൽ സമയമായതുകൊണ്ടാണ് പ്രകാശത്തിൻ്റെ അളവ് അറിയാനായി സാധിക്കാത്തത്. ഇനി സോളാർ പാനൽ ഇല്ലാതെ തന്നെ നമ്മളുടെ പവർ കൺട്രോൾ യൂണിറ്റ് എങ്ങനെയാണ് ചാർജ് ചെയ്യാൻ പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു ചാർജർ എന്ന് പറയുന്നത് ഇതിനുവേണ്ടി മാത്രമായി ഉപയോഗിക്കുന്ന ഒന്നാണ്. എന്തായാലും നമുക്കിനി ചാർജിങ്ങിലേക്ക് പോകാം. ഈ ഒരു രീതിയിൽ കൂടിയും നമുക്ക് പവർ യൂണിറ്റ് ചാർജ് ചെയ്തെടുക്കാനായി സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ പവർ കൺട്രോൾ യൂണിറ്റ് ഏതാണ്ട് ചാർജിങ് തുടങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മളുടെ സോളാർ പാനൽ പരിചയപ്പെടാം. അപ്പോൾ പവർമാൻ്റെ ഒരു സോളാർ പാനലാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ അതിൻ്റെ പിൻഭാഗത്തായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ദീർഘചതുരാകൃതിയിലുള്ള സോളാർ പാനലാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിം എന്ന് പറയുന്നത് അലൂമിനിയമാണ്. ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നശിച്ചു പോവുകയില്ല. ഇതിൻ്റെ കേബിളിനും അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇനി ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സോളാർ പാനലിൻ്റെ ഒരു സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇതിൽ ഘടിപ്പിച്ചാണ് നമ്മൾ സോളാർ പാനൽ അതിൻ്റെ ഉപയോഗത്തിനായി വെക്കാൻ പോകുന്നത്. ഇനി നമ്മൾ സോളാർ പാനൽ അതിൻ്റെ സ്റ്റാൻഡിലേക്ക് ഘടിപ്പിക്കാനാണ് പോകുന്നത്.
അപ്പോൾ നമ്മളുടെ സോളാർ പാനൽ അതിൻ്റെ ചാർജിങ്ങിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മളുടെ ഈ സോളാർ പാനൽ പ്രകാശമുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാനായി പോവുകയാണ്. അപ്പോൾ നമ്മളുടെ സോളാർ പാനൽ ഏകദേശം ചാർജിങ് തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. കേബിളിനൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കൈവശമുള്ള എല്ലാത്തരം കേബിളുകളും നമ്മൾ പവർ കൺട്രോൾ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇവ മുഴുവനായി വർക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. മൊബൈൽ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അതേ ഓപ്ഷനിൽ തന്നെയാണ് നമ്മൾ ഫാൻ ചാർജ് ചെയ്യാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് എന്ന് പറയുന്നത് നമ്മുടെ എൽ ഇ ഡി ബൾബിൻ്റെ കേബിളാണ്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന കേബിൾ തന്നെയാണ് എൽ ഇ ഡി ബൾബുകൾക്കുള്ളത്. നാല് എൽ ഇ ഡി ബൾബുകളും പ്രകാശിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ചാർജിങ്ങിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫാൻ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മളുടെ എൽ ഇ ഡി ബൾബുകളുടെ പ്രകാശം തിരിച്ചറിയാനായി നമ്മൾ കുറച്ച് ഇരുട്ടുള്ള ഭാഗത്തേക്ക് എൽ ഇ ഡി ബൾബുകൾ മാറ്റുകയാണ്. എന്തായാലും നമ്മളുടെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.